വേറൊരു ആളോട് പറഞ്ഞാൽ അദ്ദേഹം മനസ്സിലാവുന്നില്ല എൻ്റെ ഒരു രീതികളും സംഭവങ്ങളുമേ.
ഓക്കെ.
അപ്പം അതുകൊണ്ട് വേറൊരാൾ അവർ കൺഫ്യൂസ്ഡ് ആവുകയാണ് വേറൊരാൾ വെളിയിൽ നിന്ന് കേൾക്കുമ്പോൾ. അതുകൊണ്ട് സാ ഞാനിങ്ങനെ തപ്പി നടക്കുമ്പോഴാണ് സാറിൻ്റെ ഒരു വീഡിയോസ് കാണുക, ഞാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അങ്ങനെ ഇത് സ്ഥിരമായിട്ട് കേൾക്കാൻ തുടങ്ങുകയും ചെയ്തത്. അപ്പോൾ ഇതിനകത്ത് പലരും പറയുന്ന എക്സ്പീരിയൻസുമായിട്ട് സിമിലർ ആയിട്ടുള്ള എക്സ്പീരിയൻസ് ആണെങ്കിലും എൻ്റെ ഒരു spirituality ഒരു എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു വേയിലാണ് പോകുന്നത്.
ആ ആ
അപ്പോൾ അത് ശരിയാണോ എന്നൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ട് സാറിനോടൊന്ന് ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു വിളിച്ചത്.
ഓക്കെ. ആ പറഞ്ഞു, ഡീറ്റെയിൽ ആയിട്ട് തുടക്കം മുതൽ പറയൂ.
ആ ഓക്കെ സാറേ. സാറേ എൻ്റെ എൻ്റെ സ്പിരിച്വാൽ ആ
കേട്ടില്ല.
എനിക്ക് ആ സാറേ എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്പിരിച്വാലിറ്റിയുടെ ഒരു ഫോർമേഷൻ ആക്ച്വലി എൻ്റെ ഒരു ചൈൽഡ്ഹുഡിനെ തൊട്ടൊന്ന് ചെറുതായിട്ടൊന്ന് പറയേണ്ടി വരുമായിരിക്കും.
പറഞ്ഞു.
കാരണം എന്നിട്ട് കുറേ കുറേ ചൈൽഡ്ഹുഡ് ട്രോമാസ് ഉണ്ടായിരുന്നു സാറേ. ഞാൻ ആക്ച്വലി ഞാൻ പൂർണ്ണമായും ഒരു ഒരു ഹൈന്ദവ രീതിയിലാണ് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ജീവിക്കുന്നത്. പക്ഷേ വെളിയിൽ നിന്ന് നോക്കുന്ന ഒരാൾക്ക് ഞാൻ പൂർണ്ണമായും അപ്പം അപ്പം എൻ്റെ ഒരു എനിക്ക് എൻ്റെ ചൈൽഡ്ഹുഡ് തന്നെ ഒരു ശരിക്കും പറഞ്ഞാൽ സന്തോഷമുള്ളതെന്ന് പറഞ്ഞാൽ ഓർത്തെടുക്കാൻ വളരെ ചുരുക്കം കാര്യങ്ങളേ ഉള്ളൂ സാർ. അങ്ങനെ അത്രയും ട്രോമാസ് ഉള്ളതാണ് പറയുകയാണെങ്കിൽ അതൊക്കെ ഒത്തിരി ഉണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് മെയിനായിട്ട് പറയാതെ എനിക്ക് കുറേ ഒരു സ്പെഷ്യൽ എക്സ്പീരിയൻസസ് പറയാം സാറേ.
ആ
എപ്പോഴും ഒറ്റയ്ക്കാവുന്ന ഒരു പ്രകൃതമായിരുന്നു സാറേ. ലൈക്ക് എന്നെ ഒരു നാല് വയസ്സിലൊക്കെ മൂന്ന് വയസ്സിലൊക്കെ കാണാതെ പോയിട്ടുണ്ട്. ഈ കാണാതെ പോയിട്ട് ഇവർ തപ്പിച്ചെല്ലുമ്പോൾ ഞാൻ ഏതെങ്കിലും കാട് പോലെയുള്ള പ്രദേശങ്ങളിൽ ഇങ്ങനെ നിന്ന് ആലോചിക്കുന്നതായിട്ട് എൻ്റെ ചേട്ടൻ പറയലുണ്ട്.
ആ ഓക്കെ ഓക്കെ.
എന്നെ എന്നെ ഒന്ന് തോണ്ടി തോണ്ടി വിളിക്കുമ്പോൾ പറയും, നീ എന്തെടുക്കാന്ന് ചോദിക്കുമ്പോൾ പറയും ഞാൻ ആലോചിക്കുമായിരുന്നു, ഈ നാല് വയസ്സുള്ള കുട്ടി എന്താണ് ആലോചിക്കുന്നത് എന്ന് ചിന്തിക്കാനായിട്ട് അവർക്കും അന്നങ്ങ് മനസ്സിലായിട്ടില്ല.
ആ ശരി.
അപ്പോൾ പിന്നെ അങ്ങനത്തെ ഒരു രീതികളായിരുന്നു. അപ്പോൾ കുഞ്ഞുനാൾ തൊട്ട് എൻ്റെ ചിന്തകൾ കാഴ്ചപ്പാടുകൾ പേരൻസിനാണേലും മനസ്സിലാവുന്നില്ലായിരുന്നു. എൻ്റെ അമ്മക്ക് ഞങ്ങളൊരു സ്ട്രോങ് ക്രിസ്ത്യൻ ഫാമിലി ആണെങ്കിൽ പോലും ഞങ്ങൾക്കൊരു കുറച്ച് ഹൈന്ദവ റൂട്ട്സ് ഉണ്ട് സാർ.
ഓക്കെ.
കാരണം എൻ്റെ ഗ്രാൻഡ് ഫാദറിനൊക്കെ എന്തോ ഇങ്ങനെ അവരിങ്ങനെ എന്തോ വല വീശി മുട്ടക്കച്ചവടം അങ്ങനെ എന്തൊക്കെയോ സംഭവമൊക്കെ ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ അവർക്കിങ്ങനെ വല വീശി ഒരു ഒരു വിഗ്രഹം കിട്ടി.
ആ
ഈ വിഗ്രഹം ആക്ച്വലി അവിടെയുള്ള അന്നുണ്ടായിരുന്ന ഒരു ചെറിയ അമ്പലത്തിൽ സമർപ്പിച്ചു.
ആ
പിന്നീടാണ് അറിയുന്നത് അതെന്തോ ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ള മെറ്റീരിയൽ ആയിരുന്നു, ഇത് വെള്ളത്തിൽ പൊന്തി കിടന്നു.
ഓ ഓ
അപ്പം അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം ആ അമ്പലം ഇങ്ങനെ ഭയങ്കരമായിട്ട് എസ്റ്റാബ്ലിഷ് ആയി കഴിഞ്ഞപ്പോഴത്തേന് അവിടുന്ന് ഈ പ്രസാദൂട്ടെന്ന് പറഞ്ഞാൽ അങ്ങനെ എന്തോ ഒരു സിസ്റ്റം അല്ലേ സാറേ, അങ്ങനെ ബ്രാഹ്മിൺസിനെ ആദ്യം വിളിച്ചിരുത്തി അങ്ങനെ അങ്ങനെ.
പ്രോഗ്രസ് ആയി. ആ ആ
അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നിന്ന് ഞങ്ങളുടെ ഫാമിലിയിൽ നിന്ന് ഉള്ള ഒരാളെ കൊണ്ടുപോകുമായിരുന്നു, ഏറ്റവും പ്രായം ചെന്ന ഒരാൾ പോകണം അങ്ങനെ ഉണ്ടായിരുന്നു.
ഓ
പിന്നെ പിന്നെ വന്നപ്പോൾ ഇങ്ങനെ ന്യൂജനൊക്കെ ആയപ്പോൾ അതൊക്കെ നിന്നു.
ഓ
പിന്നെ എല്ലാം ഞങ്ങളുടെയൊക്കെ ഗ്രാൻഡ് ഫാദർ ആയപ്പോൾ അവർക്ക് പോകാൻ മടിയായി, അങ്ങനെയൊക്കെ അതങ്ങ് നിന്നുപോയി.
ആ
അപ്പോൾ അങ്ങനെ ചില കണക്ഷൻസ് ഉണ്ട്. പക്ഷേ എൻ്റെ അമ്മ ഈ ഫാമിലിയിലേക്ക് വരുമ്പോൾ എൻ്റെ അമ്മയ്ക്ക് ഭയങ്കരമായ ഒരു ഹൈന്ദവ അറ്റാച്ച്മെൻ്റ് ഉള്ള ഒരാളായിരുന്നു.
ഓ
അമ്മയ്ക്കിങ്ങനെ പല ദർശനങ്ങളൊക്കെ കിട്ടിയതായിട്ടൊക്കെ പറഞ്ഞു. ഞാനമ്മ നുണ പറയുന്നതെന്ന് ഓർത്തു.
ആ ആ
പക്ഷേ അതിലൊക്കെ ഭയങ്കര കാര്യമുണ്ടായിരുന്നു. കാരണം അമ്മ മരിച്ചിട്ട് അമ്മേനെ ദഹിപ്പിക്കുകയാണ് ചെയ്തത്.
ആ ആ ആ
കാരണം കോവിഡായാണ് അമ്മ മരിച്ചത്. അമ്മ മരിച്ചു കഴിഞ്ഞപ്പോഴും പോസിറ്റീവ് ആയിരുന്നതുകൊണ്ട് അമ്മേനെ ദഹിപ്പിക്കുകയാണ് ചെയ്തത്. എൻ്റെ ആഗ്രഹം ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എന്നെ ദഹിപ്പിക്കണം എന്നാണ് ആക്ച്വലി.
ആ അതേ ആഗ്രഹം
അത് ആ അത് അമ്മ അമ്മ അങ്ങനെ അമ്മേനെ അങ്ങനെ ദഹിപ്പിക്കുകയാണ് ചെയ്തത്.
ഓക്കെ.
അപ്പം ആ, അ- അതാണ് എൻ്റെ ഒരു ചൈൽഡ്ഹുഡ് സാറ്. അമ്മ മരിച്ചിട്ട് അധികം ആയിട്ടില്ല, ഞാൻ ഇപ്പോൾ അങ്ങ് പറഞ്ഞു എന്നേ ഉള്ളൂ.
ആ.
പിന്നെ വന്നത് കോളേജ് വിദ്യാഭ്യാസം സാറേ. കോളേജ് വിദ്യാഭ്യാസത്തിലേക്ക് വന്നപ്പോഴത്തേന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഹയർ സ്റ്റഡീസിന് പോകുമ്പോഴാണേലും ഞാൻ രണ്ട് ഈക്വലി അവഗണനയും പരിഗണനയും ഈക്വലി അനുഭവിച്ച ആളാണ്. അപമാനവും അതുപോലെ തന്നെ അഭിമാനവും ഈക്വലി അനുഭവിച്ച ഒരാളാണ്. കാരണം കോളേജിലൊക്കെ പഠിക്കുമ്പോഴത്തേനും വെളിയിൽ സ്കൂൾ വീട്ടിൽ നിന്ന് മാറി നിന്നൊക്കെ പഠിക്കുന്ന പട്ടിണി നർപ്പട്ടിണി കിടന്നിട്ടുണ്ട്. കൂട്ടുകാരുടെ ഡ്രസ്സ് കഴുകിയും അവർ വീട്ടിൽ പോയി കുക്ക് ചെയ്തൊക്കെ ഭക്ഷണം കഴിച്ച് അങ്ങനെ ഒത്തിരി സ്ട്രഗിൾസ് കൂടെ കടന്നുപോയി.
ആ. ഓക്കെ.
പലയിടത്തും ഞാൻ ഭയങ്കരമായിട്ട് അപമാനിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷെ പല സമയങ്ങളിലും എന്നെ തേടി ഇങ്ങനെ ആൾക്കാർ വരും സാറേ. അതെന്താ സംഭവം എന്നറിയില്ല. ജൂനിയേഴ്സ് ആണെങ്കിൽ അവർക്ക് മാനസികമായിട്ട് പ്രശ്നമൊക്കെ ഉള്ളപ്പോൾ അവരെൻ്റെ അടുത്ത് വന്ന് അങ്ങ് സംസാരിക്കും. ഒരു കാര്യം എന്താണെന്നൊന്നും അറിയില്ല, എനിക്കും അറിയത്തില്ല എന്താ കാര്യം എന്ന്. അതുപോലെ തന്നെ ഈ റാഗിങ്ങിൽ ഭയങ്കരമായിട്ട് ഡിസ്റ്റർബ്ഡ് ആയിട്ടുള്ള കുട്ടികളെയൊക്കെ എൻ്റെ അടുത്ത് കൊണ്ടുവരും, എടാ നീ സംസാരിക്കും എന്ന് പറഞ്ഞിട്ട് കൊണ്ടുവരും. എന്ത് കാരണത്തിലാണ് അവർ കൊണ്ടുവരുന്നതെന്ന് അവർക്കോ എന്ത് കാരണത്തിലാണ് ഞാൻ സംസാരിക്കുന്നതെന്ന് എനിക്കും അറിയത്തില്ല. പക്ഷെ ഞാൻ സംസാരിച്ച് കഴിയുമ്പോഴത്തേനും അവർക്ക് ഭയങ്കരമായിട്ട് സമാധാനം കിട്ടുന്നു.
ആ.
ഈ ഞാൻ സ്വയം സംസാരിക്കുമ്പോഴത്തേനും മറ്റുള്ളവർക്ക് കൊടുക്കുന്ന സമാധാനം എനിക്കില്ല. അതാണ് വേറൊരവസ്ഥ.
ഓക്കെ. ഓക്കെ.
അത് ഞാൻ ഈ സംസാരിക്കാനിരിക്കുമ്പോൾ എൻ്റെ ഉള്ളിൽ വേറെന്തോ ഒരു ശക്തി വരും. ഞാൻ സംസാരിക്കുന്നത് പിന്നീട് ഞാൻ കുത്തിയിരുന്ന് ആലോചിച്ചാൽ എനിക്ക് മനസ്സിലായില്ല ഞാൻ എന്താ അന്നേരം അവരോട് പറഞ്ഞതെന്ന്.
ആ. ആ.
അപ്പോൾ ഈ കേൾക്കുന്നവർ ഭയങ്കര ഇതോടുകൂടി ഭ- സന്തോഷത്തോടു കൂടി പോകും, എനിക്ക് പിന്നെയും ഭാരമായിരിക്കും.
ആ.
അപ്പോൾ അങ്ങനെ വന്ന് കഴിഞ്ഞിട്ട് വർക്ക് ചെയ്യാൻ തുടങ്ങി സാറേ. വർക്ക് ചെയ്യാൻ തുടങ്ങി. വർക്ക് ചെയ്യുമ്പോഴത്തേനും ഒക്കെ ഭയങ്കരമായിട്ട് കഷ്ടപ്പാടാണ്. ആ, കാരണം നമ്മൾ പഠിച്ചതിൻ്റെ ലോൺ അടയ്ക്കാനുള്ള പൈസ പോലും നമുക്ക് കിട്ടുന്നില്ല. അപ്പോൾ ഒത്തിരി സ്ട്രെസ്സാണ്.
ആ.
അങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഞെരുങ്ങി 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 അവസാനം എന്നിൽ ഭയങ്കരമായിട്ട് സൂയിസൈഡൽ ടെൻഡൻസി വളരാൻ തുടങ്ങി.
ഓക്കെ.
അങ്ങനെ സൂയിസൈഡൽ ടെൻഡൻസി വളരാൻ തുടങ്ങിയപ്പോഴത്തേനും എന്തേലും പിടിച്ചു നിൽക്കണമല്ലോ എന്നുള്ള ഒരു ഇത്, കാരണം വീട്ടുകാർ ഇത്രയും കാശ് കൊടുത്ത് പഠിപ്പിച്ചാണ്, കടമുണ്ട്, ഇതെല്ലാം സോൾവ് ചെയ്യണം എന്നുള്ളൊരു സിറ്റുവേഷനിൽ സ്പിരിച്വാലിറ്റിയിലേക്ക് തിരിഞ്ഞു.
ആ.
അപ്പോൾ ക്രിസ് ഇങ്ങനെ ഈ ധ്യാനം എന്നൊക്കെ പറഞ്ഞിട്ടൊരു പരിപാടിയല്ലേ സാറേ?
ആ, ധ്യാനം കൂടുക.
ആ ആ അപ്പോൾ ഈ ധ്യാനത്തിനൊക്കെ പോയി, ആ കുറേ ധ്യാനത്തിനൊക്കെ പോയി.
ആ.
അങ്ങനെ ഒരു ധ്യാനത്തിൽ പോകുമ്പോഴത്തേനും ഞാൻ ഇങ്ങനെ മനസ്സിൽ തീരുമാനിച്ചത്, ഇതിൽ നിന്ന് എനിക്കൊരു തീരുമാനമായില്ലെന്നുണ്ടെങ്കിൽ ഈ അതൊരു കുന്നിൻ്റെ മുകളിലാണ് ഈ ഈ റിട്രീറ്റ് നടക്കുന്ന സ്ഥലം. ഞാൻ അതിൻ്റെ ആ ചുരത്തിൽ നിന്ന് ചാടി ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞാണ് പോണത്.
ആ.
അപ്പോൾ അങ്ങനെ പോകുന്ന അന്ന് ലാസ്റ്റ് അന്നൊന്നും എനിക്ക് ഒരു അനുഭവം ഉണ്ടായില്ല. പക്ഷെ അവിടുന്ന് ആദ്യമായിട്ടൊരു ഗോഡ് എൻകൗണ്ടർ എന്ന് പറഞ്ഞൊരു സംഭവം ഇങ്ങനെ എക്സ്പീരിയൻസ് ചെയ്തു. അതിങ്ങനെ ഈ മദർ മേരിയുടെയും ജീസസ് ക്രൈസ്റ്റിൻ്റെ ഒക്കെ ഒരു പ്രസൻസ് പോലെ ഇങ്ങനെ ഫീൽ ചെയ്യുകയും എനിക്കൊരു ഒരു ഒരു ഗോസ്പൽ കിട്ടി.
ആ.
അതിനകത്ത് പറഞ്ഞത് ഇങ്ങനെയാണ്, നിനക്കൊരു സഹായകൻ വരും, അവൻ വന്നു കഴിയുമ്പോൾ നീ ശക്തി പ്രാപിക്കും.
ആ.
അപ്പം ഞാൻ ആ ഒരു ബലത്തിൽ ഇറങ്ങിപ്പോയി.
ആ.
ഞാനത് കഴിഞ്ഞ് ആ സൂയിസൈഡ് ചെയ്യാണ്ട് ഞാൻ തിരിച്ചു പോയി. കറക്റ്റ് ഒരു സെവൻ ഡേ ആയപ്പോഴത്തേനും എൻ്റെ ഫസ്റ്റ് ഗുരു വന്നു.
ആരാ? ആ.
അത് ഒരു അതൊരു ക്രിസ്ത്യൻ ഒരു സാറായിരുന്നു.
ആ.
പക്ഷെ ആ അദ്ദേഹത്തിൻ്റെ രീതികളൊക്കെ എന്താ അത് അദ്ദേഹം മോർ ഓൺ സൈക്കോളജി ആയിരുന്നു.
ഓക്കെ.
അപ്പോൾ സൈക്കോളജിയിൽ തന്നെ നമ്മൾ ഈ ക്രിസ്ത്യാനിറ്റിയിൽ അല്ല ഈ ക്രിസ്ത്യാനിറ്റി തന്നെയല്ല, ഇപ്പം നമ്മൾ ഏത് മതം എടുത്താലും.
അതല്ലാണ്ട് ഗോഡ് ആസ് എ ലവ് എന്നുള്ള സ്നേഹം എന്നുള്ള ഒരു ഗോഡ് എന്നുള്ള ഒരു സംഭവം നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യിപ്പിച്ചു തന്നു.
ആ
അങ്ങനെ ഞാൻ ലൈഫിലേക്ക് തിരിച്ചു വന്നു. പക്ഷെ ഭയങ്കരമായിട്ട് അപ്സൈഡ് ഡൗൺസ് എല്ലാം ഭയങ്കരമായിട്ട് ഉണ്ടാവുന്നുണ്ട്.
ആ
അപ്പൊ ഇദ്ദേഹം തന്നെ മോർ ആസ് എ സൈക്കോളജിസ്റ്റ് പോലെയാണ് എന്നെ ടേക്ക് കെയർ ചെയ്യുന്നത്. എൻ്റെ കൂടെ ഉണ്ടായിരുന്നു, എന്നെ ഒത്തിരി സഹായിച്ചു.
ആ ആ
മെഡിറ്റേഷനെ കുറിച്ചൊക്കെ ചെറുതായിട്ട് സൂചിപ്പിച്ചു, ഒന്നും വിട്ടു പറയില്ല.
ആ
അദ്ദേഹത്തിന് ഈ ജാതകവും ഹൈന്ദവതയുടെ എല്ലാ രീതികളും ഇദ്ദേഹത്തിന് അറിയാം. പക്ഷേ ഇദ്ദേഹം ഒന്നും എനിക്ക് വിട്ടു പറയില്ല, എല്ലാം ഇങ്ങനെ ഒളിഞ്ഞും മറഞ്ഞുമാണ് സംസാരിക്കുക. അപ്പൊ ഇതിനകത്ത് എന്തോ ഉണ്ടെന്ന് എനിക്ക് തോന്നിയിരുന്നു. അങ്ങനെ ഞാൻ തേടി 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 ചെന്നപ്പോൾ പിന്നെ കിട്ടിയത്, ഞാൻ അങ്ങനെ അബ്രോഡ് വന്നു.
ആ
ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേന് എനിക്ക് മെഡിറ്റേഷൻസ് ഞാൻ തപ്പി നടക്കാൻ തുടങ്ങി. മെഡിറ്റേഷൻസ് തപ്പി നടക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ ഒരു ഗ്രൂപ്പിൽ പിന്നെ അടുത്ത മെയിനായിട്ട് രണ്ടാമത്തെ ഗുരു വരുന്നു.
ആ
ആ ഗുരു വന്നതോടുകൂടി അവരുമായിട്ട് തുല്യമായിട്ടുള്ള കുറേ പേരുമായിട്ട് ഡീലിംഗ് വന്നു.
ആ ആ
പിന്നെ ഈ മെഡിറ്റേഷൻ്റെ ഒക്കെ ഒരു ലൈഫിലേക്ക് പോയി.
ആ
പക്ഷേ ഇതിനകത്ത്
ആ
മോർ ഓൺ മണി ഓറിയന്റഡ് ആയിരുന്നു. It's not their mistake, ഞാൻ അവരെ ബ്ലെയിം ചെയ്യുകയല്ല.
ആ
പക്ഷേ ഈ ഞാനിപ്പോൾ ആ ഗ്രൂപ്പിൽ കണ്ടപ്പം ഇരുന്നൂറ്റമ്പതും മുപ്പതും മുന്നൂറും പേരുള്ള ഗ്രൂപ്പുകളിൽ ലൈക്ക് സ്പിരിച്വാലിറ്റിയുടെ വേറെ എന്തോ ഒരു അവസ്ഥാന്തരങ്ങളിലാണ് അവരുടെ ഒരു രീതി. എന്ന് വെച്ചാൽ ചുറ്റിപ്പറ്റി നടക്കുന്നുണ്ട്, സെൻട്രലിലോട്ട് വരുന്നുമില്ല.
ആ ആ ആ ആ
അപ്പൊ അതല്ലായിരുന്നു എനിക്ക് വേണ്ട സ്ഥിതി.
ഓക്കെ. ഹലോ.
വലിയൊരു കൃപ കിട്ടിയത് സാറേ, ഞാൻ ഈ ഒത്തിരി പേരോട് സംസാരിക്കുമായിരുന്നു. അപ്പൊ എന്നോട് സംസാരിക്കാനായിട്ട് ഈ പോസിറ്റീവ് പേഷ്യൻസിനെ ഈ രാത്രിയിലൊക്കെ ഇങ്ങനെ കൊണ്ടുവരും, ചിലപ്പോൾ ഈ സൂയിസൈഡ് ചെയ്യാൻ നിൽക്കുന്നവര് അങ്ങനെയൊക്കെ ഉള്ളവർ. പക്ഷെ ഞാൻ ഇവരെ ഇങ്ങനെ ഞാൻ വട്ടം ഹഗ് ചെയ്ത് വരെ ചെയ്തിട്ടുണ്ട്, ഇവരെ ഒന്ന് മെന്റലി കോൺഫിഡൻ്റ് ആക്കാം. പക്ഷെ ഞാൻ ഒരിക്കൽ പോലും പോസിറ്റീവ് ആയിട്ടില്ല.
ആ
അപ്പോൾ അങ്ങനെ ചില ഗുണങ്ങളൊക്കെ ആ ഗ്രൂപ്പുകളിൽ നിന്നുണ്ടായിട്ടുണ്ട്. പക്ഷെ അവരും എല്ലാവരും ഈ തന്നെയല്ല, എൻ്റെ സ്പിരിച്വാലിറ്റി ഞാൻ തേടുന്നത് ഒന്നും അതിനകത്തില്ല എന്ന് മനസ്സിലായപ്പോൾ മെല്ലെ അതിനകത്തൊന്നും മെല്ലെ മെല്ലെ മാറാൻ തുടങ്ങി.
ഉം.
പിന്നെ എൻ്റെ ആദംപതനമായിരുന്നു സാറേ. കുറേ ചലഞ്ചസ് കുറേ ചലഞ്ചസ് വൺ ആഫ്റ്റർ അനദർ ഇങ്ങനെ വന്നുകൊണ്ടേയിരുന്നു. അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും അസുഖങ്ങളും ഒക്കെ വന്നു. അത് കഴിഞ്ഞ് കറങ്ങി തിരിഞ്ഞ് സാറേ ഞാൻ എൻ്റെ അമ്മ മരിക്കണു.
ഉം.
അമ്മ മരിക്കുമ്പോൾ ഞാൻ റെഡിക്കൽ ഹീലിംഗ് എന്ന് പറഞ്ഞിട്ട് ഒരു ഹീലിംഗ് തെറാപ്പി പഠിച്ചു.
ഉം. ഉം.
സാറ് കേട്ടിട്ടുണ്ടാവും അത്, റെഡിക്കൽ ഹീലിംഗ് എന്ന് പറഞ്ഞിട്ട്.
ഉം. ഇല്ല, അത് കേട്ടിട്ടില്ല.
അതും മൊറോൺ ആ അതും മൊറോൺ ജിജു വിജയ് എന്ന് പറഞ്ഞിട്ടൊരു സൈക്കോളജിസ്റ്റാണ് അതിൻ്റെ നമ്മുടെ നാട്ടിൽ മെയിനായിട്ട് പഠിപ്പിച്ചുകൊണ്ടിരുന്നത്.
ഉം.
അദ്ദേഹത്തിന് ആത്മൻ പർവ എന്ന് പറഞ്ഞിട്ട് ഒരു ലേഡി, നോർത്ത് ഇന്ത്യൻ ലേഡി വഴി വന്ന ഒരു സംഭവമാണ്. പക്ഷെ അത് ഭയങ്കര മോറോൺ സൈക്കോളജിയാണ് കേട്ടോ സാർ. പക്ഷെ അത് അഫർമേഷൻസ് ആണ് കൂടുതലും പറയുന്നത്. അതും ഭയങ്കര എഫക്റ്റീവ് ആയിരുന്നു.
മനസ്സിലായി. എൻ എൽ പി പോലെ അല്ലേ?
പക്ഷെ അത് തന്നെ സാറേ, അത് തന്നെ.
ഉം.
പക്ഷെ സാറേ അത് ഞാൻ തേടുന്നത് അവിടെയും അല്ല, അതൊന്നും അല്ലായിരുന്നു എന്ന് എനിക്ക് മെല്ലെ മെല്ലെ മനസ്സിലായി.
ഓക്കെ.
അങ്ങനെ കറങ്ങി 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 സാറേ ഏറ്റവും അവസാനം വന്ന് നിന്നതാണ് ഗുരു മോഹൻജിയിൽ.
ഉം.
സാറ് കേട്ടിട്ടുണ്ടാവും ബ്രഹ്മർഷി മോഹൻജി എന്ന് പറഞ്ഞിട്ട്.
ഓ ഓ ഓ അറിയാം അറിയാം.
അപ്പം മോഹൻജിയുടെ ഇങ്ങനെ ഫോളോവേഴ്സ് ആയിട്ടുള്ളവരുടെ യൂട്യൂബ് ചാനൽ വഴി കേട്ടൊക്കെയാണ് ഇദ്ദേഹത്തെ കുറിച്ച് കേൾക്കുന്നത്. അങ്ങനെ ഞാൻ ആഗ്രഹിച്ച് ആഗ്രഹിച്ച് ഞാൻ ആദ്യമായിട്ട് മോഹൻജിയുടെ ഒരു സെഷൻ അറ്റൻഡ് ചെയ്തു. ഓൺലൈൻ സെഷൻ ആയിരുന്നു, ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്തു. അതിനകത്തുനിന്ന് അദ്ദേഹത്തിന്റെ ഒരു എനർജി ട്രാൻസ്ഫറിന്റെ കുറെ മെഡിറ്റേഷൻ സംഭവങ്ങളുണ്ടായിരുന്നു. പക്ഷേ സാറേ, എനിക്ക് എല്ലാവരും ഭയങ്കരമായ അനുഭവങ്ങൾ പറയുമ്പോൾ എനിക്കൊന്നും പറയാൻ പറ്റുന്നില്ലായിരുന്നു. കാരണം ഇദ്ദേഹം സംസാരിക്കുമ്പോൾ ഞാൻ വേറൊരു മോഡിലായി പോകും. ഞാൻ എൻ്റെ കോൺഷ്യസ്നെസ്സിലല്ലാണ്ട് എൻ്റെ ബുദ്ധി മറഞ്ഞു പോകും. ഞാൻ ഉറങ്ങുവാണോ ചോദിച്ചാൽ ഉറങ്ങുകയല്ല, ഉറങ്ങുകയല്ലേന്ന് ചോദിച്ചാൽ ഉറങ്ങുകയാണ് എന്നുള്ളൊരു രീതിയിലായി പോവാ. അപ്പോൾ അന്ന് ഞാനിങ്ങനെ വിഷമിച്ചിട്ട് ഞാൻ അവസാനം ഒരു ക്വസ്റ്റ്യൻ ആയിട്ട് ഇങ്ങനെ അവരുടെ ടീമിൽ തന്നെ ചോദിച്ചപ്പോൾ മോഹൻജി തന്നെ അതിന് ആൻസർ ചെയ്തു, നിങ്ങൾ ഉറങ്ങിപ്പോയെന്ന് വിചാരിക്കുന്നവരുടെയൊക്കെ ജീവിതത്തിൽ വരാൻ പോകുന്ന മാറ്റങ്ങൾ നിങ്ങൾ കണ്ടോളൂ, നിങ്ങൾ നിങ്ങളെ തന്നെ കുറ്റപ്പെടുത്തണ്ട, സെർച്ച് your self എന്ന് പറഞ്ഞിട്ടൊരു സംഭവം പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ തന്നെ സാറേ മോഹൻജിയുടെ ഒരു ഐഡിയ ആണ്. എനിക്കെന്നൊക്കെ പറഞ്ഞ് ഈ കൺസിസ്റ്റൻസി ഇല്ലാത്ത മനുഷ്യരാണ്, ഒരു കാര്യവും തുടരില്ലേ, ഒരു ഒരു എട്ട് ദിവസം ഒമ്പത് ദിവസം പത്ത് ദിവസം കൂടിപ്പോയി ഒരു ഇരുപത്തൊന്ന് ദിവസം, അതിൽ കൂടുതൽ ഒരു സാധനം തുടരാൻ പറ്റില്ല. അപ്പൊ അങ്ങനെ അന്നപ്പോ മോഹൻജി പറഞ്ഞൊരു സംഭവമാണ് ബ്രേക്ക് ചെയ്തിട്ട് സംഭവങ്ങൾ ചെയ്യുക. അങ്ങനെ ഞാൻ ആദ്യമായിട്ട് ഒരു സാധന ചെയ്യണം. അപ്പോഴാണ് ഞാൻ സാറിന്റെ ക്ലാസ് കേട്ട് തുടങ്ങുന്നത്. അപ്പൊ എല്ലാവരും ഈ സാധന സാധന പറയുന്നുണ്ട്, സാറും ഇത് എപ്പോഴും പറയുന്നുണ്ട്. അപ്പൊ ഇത് നമ്മൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന മന്ത്രങ്ങൾ സംഭവങ്ങൾ ഒക്കെ നമുക്കൊന്ന് സാധനയുടെ രീതിയിൽ കൊണ്ടുവരണം എന്നൊരു ചിന്ത വന്നു. അപ്പം സാറ് ഞാൻ പറഞ്ഞല്ലോ സാർ, ഞാൻ ഒരു ഹിന്ദു രീതിയിൽ എനിക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് അറിവുകളില്ല. അപ്പം ഞാൻ ഇതിന് മനസ്സ് തയ്യാറായപ്പോൾ തന്നെ ഞാനൊരു മെഡിറ്റേഷൻ ഇരുന്നപ്പോൾ എനിക്കൊരു ഒരു മന്ത്രം കിട്ടി. ഓം. ഈ അതിനകത്ത് ഞാൻ ആ മന്ത്രങ്ങൾ സാറേ എഴുതി വെച്ചു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യത്തെ ദിവസങ്ങളിൽ ആദ്യം കിട്ടിയത് ഇരുപത്തൊന്ന് ദിവസം ചെയ്തു സാറേ. അത് അത് ഏതായിരുന്നു വെച്ചാൽ ഓം പരമാത്മനെ പരമപ്രകാശമേ പരമസ്നേഹമേ നമ. അത് ഇത് എവിടുന്ന് കേട്ടാന്ന് എനിക്കറിയില്ല, പക്ഷെ ഇത് എൻ്റെ ഉള്ളിൽ വന്നാണ്. അത് ഞാൻ ഇരുപത്തൊന്ന് ദിവസം ചെയ്തു കേട്ടോ സാറേ. ആ ഇരുപത്തൊന്ന് ദിവസം തീരുന്നതിന്റെ ഇരുപത്തൊന്നാമത്തെ ദിവസം അടുത്തത് എനിക്ക് കിട്ടിയ ഇൻസ്ട്രക്ഷൻ ഏഴ് ദിവസം ഗായത്രി ചെല്ലണമെന്നാണ്.
ഉള്ളിൽ നിന്നല്ലേ വരുന്നത്? എല്ലാം ഉള്ളിൽ നിന്നാണ്
ഉള്ളിൽ നിന്ന്, എല്ലാം ഉള്ളിൽ നിന്നാണ് വരുന്നത് സാറേ. നമുക്ക് കേൾക്കാം. നമ്മളിപ്പോ സൈക്കോളജിയിൽ പറയുകയാണെങ്കിൽ ഓഡിറ്ററി ഹാലൂസിനേഷൻ ആണെന്നൊക്കെ വേണം നാട്ടുകാർ പറയും, പക്ഷെ ഞാനിത് കേൾക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ഗായത്രി ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ ഏഴ് ദിവസം ഞാൻ ഗായത്രി ചൊല്ലി. ഈ ഏഴാമത്തെ ദിവസം തീരുന്ന അന്ന് മോഹൻജി ഗായത്രി എന്ന് പറഞ്ഞിട്ട് മോഹൻജിയുടെ ഡിവോട്ടീസ് ചെയ്യുന്ന ഒരു ഗായത്രി ഉണ്ട്, അത് ചൊല്ലി. അത് ചെയ്ത് കഴിഞ്ഞിട്ട് സെവൻത് ഡേ എനിക്കൊരു മന്ത്രം കിട്ടി സാറേ. ഇത് എവിടുന്ന് വന്നാണെന്ന് എനിക്ക് തന്നെ അറിയില്ല. ഞാനിത് എവിടുന്ന് കേട്ടിട്ടുണ്ടാവാം, ചിലപ്പോൾ എൻ്റെ ബോധ മനസ്സ് മറന്നു പോകുന്നതായിരിക്കാം, ചിലപ്പോൾ ഇത് ഈ ശ്രീ എന്നിൽ നിന്ന് കേട്ടതാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പക്ഷെ ഞാൻ തപ്പിയിട്ട് കിട്ടിയില്ല. മന്ത്രം ഇതാണ് സാറേ: ചൈതന്യ ശാശ്വതം ശാന്തം വ്യോമാതീതം നിരഞ്ജനം നാദബിന്ദു കലാതീതം തസ്മൈ ശ്രീ ഗുരുവേ നമ. അന്ന് അതിനകത്ത് എന്നോട് പറഞ്ഞത് എൻ്റെ ഈ ജന്മത്തിലെയും മുൻജന്മത്തിലെയും ഗുരുക്കന്മാരെ ധ്യാനിക്കാനാണത്.
ഈ മന്ത്രം ചെല്ലുമ്പോഴത്തേനും സാറേ, ഈ ചന്ദന നിറമുള്ള കാവി കളർ ഒറ്റമുണ്ടുടുത്ത ഒരു തോൾസഞ്ചിയുള്ള പൊക്കമുള്ള ഒരാൾ, വലിയ പെൺകുട്ടികളുടെ കണ്ണുപോലെ അങ്ങനെ വലിയ കണ്ണുള്ള ഒരാളുടെ സാന്നിധ്യം എനിക്കിപ്പോഴും അറിയായിരുന്നു. ഈ മന്ത്രം തീരുന്ന സമയത്ത് ഇത് ഇദ്ദേഹം എൻ്റെ കൈക്ക് വലിച്ചോണ്ട് മഞ്ഞ് വീണ് കിടക്കുന്ന പുകയുള്ള കുറെ ആൾക്കാർ ധ്യാനിക്കുന്ന ഒരു സ്ഥലത്ത് ഇങ്ങനെ കൊണ്ടുപോകുന്ന പോലെ തോന്നും. അത് മനസ്സിലിങ്ങനെ തോന്നും. അപ്പൊ ഞാൻ ഞാൻ എപ്പോഴും കേട്ടിട്ടുണ്ട്, മനസ്സ് നമ്മളെ കബളിപ്പിക്കും, നമ്മുടെ സാധനയിൽ നിന്ന് പിൻവലിക്കാനായിട്ട് മനസ്സ് നമ്മളെ കബളിപ്പിക്കും, നമ്മളെല്ലാം എത്തിച്ചേർന്നു തികഞ്ഞു എന്ന് തോന്നിപ്പിക്കും എന്ന് പറഞ്ഞു. അപ്പൊ ഞാനിതെല്ലാം ഇഗ്നോർ ചെയ്യും. പക്ഷെ അത് അത് കഴിഞ്ഞ് കിട്ടിയത് എന്നാന്ന് അറിയാം സാറേ, അതിന്റെ ആ സെവന്ത് ഡേ കഴിഞ്ഞ് കിട്ടിയ മന്ത്രമാണ് ഓം ആത്മരൂപായ നമഃ. ഈ ആത്മരൂപ ഇതിനകത്ത് കിട്ടിയ അതാണ് എനിക്ക് തന്നെ വെളിപ്പെട്ടു വന്ന വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ സാറേ, ഈ ശരീരത്തിൽ ആത്മാവിന്റെ രൂപത്തിൽ വസിക്കുന്ന ഞാനാകുന്ന സ്വരൂപത്തെ വണങ്ങുക. ഞാനായിട്ട് വസിക്കുന്ന ദൈവാംശം ഉണ്ടല്ലോ സാറേ, ആ ആ ദൈവാംശത്തെ ആ ഉള്ളിൽ സ്വയത്തെ ധ്യാനിക്കുക.
മനസ്സിലായി.
ആത്മബോധം, ആത്മരൂപം, അങ്ങനെ ചില വാക്കുകൾ വരാൻ തുടങ്ങി തലയ്ക്കകത്ത്. ഇത് ഇത് കണ്ടിന്യൂസ് സെവൻ ഡേ വന്നപ്പോഴത്തേനും എൻ്റെ ഉള്ളിൽ വേറൊരു ചോദ്യം വന്നു, നീ വേറെ എന്താ തിരയുന്നത്? ഈ ഉള്ളിൽ ഉള്ളിൽ ഉണ്ടായിട്ട് നീ വേറെ വെളിയിൽ തികയുന്നത് മുപ്പത്തൊന്ന് ദിവസം കൊണ്ട് കണ്ടിന്യൂ ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ആ ഓം ആത്മരൂപായ നമ അത് ആ ഒരു ധ്യാനം ചെയ്യും. അതോടൊപ്പം തന്നെ ഈ ഈ ജന്മത്തിൽ ഇതുവരെ എന്നോടൊപ്പം സഞ്ചരിച്ച മനസ്സ്, ഓരോ പ്രാവശ്യം മാറി മാറി എടുക്കുന്ന ശരീരം, ഞാൻ സ്വയം എൻ്റെ മനസ്സിനെയും ശരീരത്തെയും സ്വയം കൈവച്ച് നെറുകിൽ കൈവച്ച് അനുഗ്രഹിക്കാൻ തുടങ്ങി. ഇതൊന്നും മുൻകൂട്ടി ഞാൻ പ്രിപ്പയർ ചെയ്ത് ചെയ്യുന്നതല്ല കേട്ടോ സാറേ, അത് ആ ഇൻസ്ട്രക്ഷൻ പോലെ ഇങ്ങനെ തോന്നുന്നു, തോന്നലാണ് ഇൻസ്ട്രക്ഷൻ ആണ് അറിയില്ല. അപ്പൊ ഇങ്ങനെ ചെയ്യുമ്പോൾ മനസ്സിനൊക്കെ ഭയങ്കര സുഖമായി. ഇപ്പൊ ഈ പൊട്ടിത്തെറിക്കണ സ്വഭാവങ്ങള് സംഭവങ്ങളൊക്കെ മാറി. പല ആർഗ്യുമെന്റ്സിന് പോകേണ്ട സമയം ഉണ്ട്, നോർമൽ ഹ്യൂമൻ ആയിട്ട് ജീവിക്കുമ്പോഴുള്ള പല സംഭവങ്ങളുണ്ട്. എന്നാലും കുറേ രീതികൾ, കുറേ അസുഖങ്ങളുടെ സംഭവങ്ങളൊക്കെ മാറി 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 വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ട്രാൻസ്ഫോർമേഷനിലാണ് സാറേ ശരിക്കും ഇപ്പം ഞാൻ എത്തിയിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഇപ്പോഴത്തെ ഒരു കറണ്ട് സ്റ്റാറ്റസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാറേ, ഈ ഈ എൻ്റെ ഒരു ചിന്ത ശരിയാണോന്ന് അറിയില്ല, പക്ഷേ ഈ ഈ ഗുരുക്ക് നമ്മൾ ഈ ഗ്രൂപ്പുകളിൽ ഇപ്പൊ ചിലപ്പോൾ മോഹൻജിയുടെ ആണെങ്കിൽ തന്നെയും ഗ്രൂപ്പുകളിൽ ഞാൻ ഉണ്ട്, പക്ഷെ ഞാൻ അതിനകത്ത് ആക്റ്റീവ് ആവുന്നില്ല. കാരണം ഉണ്ടല്ലോ സാറേ, എനിക്ക് ഈ ഗ്രൂപ്പ് ആക്ടിവിറ്റി അല്ല വേണ്ടത്. ലൈക്ക് എനിക്ക് എൻ്റെ മനസ്സ് പറയുന്ന നിനക്ക് ഗുരു വേണം. ഗുരു വേണ്ടത് എപ്പോഴാണ്? ആത്മബോധം മറഞ്ഞ് മനുഷ്യബോധം, മനസ്സ് ആക്ടിവേറ്റ് ആകുകയും മനുഷ്യനായി നീ വെറും മനുഷ്യനായിട്ട് പ്രവർത്തിക്കുകയും ചെയ്യാൻ തുടങ്ങുമ്പോഴത്തേനും നിന്നെ തിരിച്ചു വിളിക്കാൻ നിന്നേക്കാളും ഇച്ചിരി ഉയർന്ന ബോധത്തിലുള്ള നിന്റെ തന്നെ ഒരു എക്സ്റ്റൻഷനായ ഗുരു വേണം. അപ്പൊ ഇപ്പൊ എന്റെ ഗുരു എന്ന് പറഞ്ഞാൽ എന്റെ തന്നെ എക്സ്റ്റൻഷനാണ് പരമാത്മാവ്, സുപ്രീം കോൺഷ്യസ്നെസ്. ഈ ഈ സെൽഫ് കോൺഷ്യസ്നെസ്സിന്റെ തന്നെ എക്സ്റ്റൻഷൻ ആണ്. ഇപ്പം ഞാൻ സംസാരിക്കുന്ന സാറാണേലും എൻ്റെ തന്നെ ഒരു ഉയർന്ന ബോധമാണ് അങ്ങ്. അപ്പോൾ അങ്ങനെ ഒരു ചിന്തയിലേക്കാണ് ഇപ്പം വന്ന് നിൽക്കുന്നത്. അപ്പൊ എനിക്ക് ഒരു ഗ്രൂപ്പുകളെ ഫോളോ ചെയ്യാൻ പറ്റുന്നില്ല. തന്നെ ഇപ്പം ഞാൻ ഗ്രൂപ്പുകളിൽ ഇങ്ങനെ മാറി നിൽക്കുമ്പോൾ എന്നെ ഒത്തിരി ആത്മീയരായിട്ട് നിൽക്കുന്നെന്ന് നമുക്ക് തോന്നുന്നവരും കുറ്റപ്പെടുത്താൻ തുടങ്ങുന്നു. അപ്പൊ അങ്ങനെ വന്നപ്പോൾ തന്നെ ഞാൻ എൻറ്റയർലി ഈ ഗ്രൂപ്പുകളിൽ പ്രസൻസ് അവിടെ ഉണ്ടെങ്കിൽ പോലും എൻ്റെ മനസ്സ് അവിടെ നിന്ന് പൂർണ്ണമായിട്ടും പോന്ന് ഇപ്പൊ ഉള്ളിലേക്ക് തന്നെയാണ് നോക്കുന്നത്. എൻ്റെ ചിന്ത മെയിനായിട്ടും ഇപ്പം ഈ ആത്മബോധം എന്ന് പറഞ്ഞ ഒരു സംഭവമാണ് സാറേ. ശരിക്കും ഈ ഒരു സിറ്റുവേഷൻ എനിക്ക് ഫീൽ ചെയ്യുന്നത് എന്താണെന്നറിയോ സാറേ, നമ്മളിപ്പോ അപ്രതീക്ഷിതമായിട്ട് എന്തെങ്കിലും ആലോചിച്ചിരുന്നിട്ട് പെട്ടെന്ന് നമ്മൾ സ്വബോധത്തിലേക്ക് വരില്ലേ, അപ്പൊ നമുക്ക് കിട്ടുന്ന ഒരു തെളിച്ചമില്ലേ സാറേ, നമ്മൾ വെച്ചിരിക്കുന്ന കണ്ണാടി ഒന്ന് വെള്ളത്തിൽ കഴുകിയിട്ട് വെക്കുമ്പോഴത്തേനും നമുക്ക് കിട്ടുന്ന ഒരു തെളിച്ചമില്ലേ, അങ്ങനെ ഒരു തെളിച്ചമാണ്. എൻ്റെ ചോദ്യങ്ങൾക്ക് ഉത്തരങ്ങൾ ഞാൻ ചോദിച്ചിരുന്ന കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ചോദ്യങ്ങളുടെ എല്ലാം ചോദ്യങ്ങൾ നിന്ന് എൻ്റെ അതെന്ത് ഇതെന്തെന്നുള്ള ചോദ്യം നിന്ന് സാറേ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പത്തെ എൻ്റെ ഒരു ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയാണോന്ന് അറിയത്തില്ല, മൈൻഡ് നമ്മുടെ ഒപ്പം ജന്മങ്ങളായിട്ട് സഞ്ചരിക്കുന്നതാണല്ലോ സാറേ, ശരീരം ഓരോ പ്രാവശ്യം മാറുന്നതും. അപ്പം മനസ്സ് എന്താ പറയാ കുക്ക് ചെയ്യുന്നതാണല്ലോ ശരീരം വിളമ്പുന്നത്. അപ്പൊ ഈ മനസ്സ് കുക്ക് ചെയ്ത് ശരീരം വിളമ്പുന്നതിന് മുമ്പ് നടുക്ക് ആത്മബോധത്തിന്റെ ഒരു ഫിൽട്ടറായി വളരുക, അതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളൊന്നിത്. ഈ ജന്മത്തിലെ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളൊന്ന് ആത്മബോധം ഒരു ഫിൽട്ടറാവുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ സാറേ ഈ എന്താ പറയാ ഈ ഈ ഡിഫ്യൂഷൻ എന്ന് പറഞ്ഞിട്ട് ഒരു പ്രൊസീജിയർ സാറ് കേട്ടിട്ടുണ്ട് സാറേ? ഡിഫ്യൂഷൻ, അതായത് ഹയർ കോൺസെൻട്രേഷനിൽ നിന്ന് ലോ കോൺസെൻട്രേഷനിലേക്ക് ഇതിങ്ങനെ സബ്സ്റ്റൻസ് മാറിക്കൊണ്ടിരിക്കും അണ്ടിൽ രണ്ടും ഈക്വൽ ആകുന്നത് വരെ. അപ്പൊ എൻ്റെ ഒരു കൺസെപ്റ്റ് പ്രകാരം ഓരോ ജന്മവും പരം പരമബോധവും സ്വബോധവും തമ്മിലുള്ള ഒരു ഡിഫ്യൂഷൻ പ്രോസസ്സാണ്. Until it become equal we will take another birth. അങ്ങനെ ഒരു വേറൊരു ജന്മം എടുത്തുകൊണ്ടിരിക്കും. അങ്ങനെ ഒരു ഇതെല്ലാം എനിക്ക് ചുമ്മാ തോന്നുന്നതല്ല കേട്ടോ സാർ, ഇതെല്ലാം ആ മെഡിറ്റേഷനിൽ ഇരിക്കുമ്പോഴത്തേനും കിട്ടുന്നതാണ്. ഇത് ഇരുപത്തൊന്ന് ദിവസം പോലും തികച്ചിരിക്കില്ല എന്ന് പറഞ്ഞ മനുഷ്യൻ ഇന്നിപ്പോ എൺപത്താറാമത്തെ ദിവസത്തെ സാധന കഴിഞ്ഞിട്ടാണ് ഇന്നിപ്പോ സാറിന്. നാളെ കഴിയുമ്പോൾ എൻ്റെ മുപ്പത്തൊന്ന് ദിവസത്തെ ഒരു ഇത് പൂർത്തിയാകാണ്. അടുത്തത് എനിക്ക് ഓട്ടോമാറ്റിക്കലി കിട്ടും എന്ന് എനിക്കൊരു വിശ്വാസമാണ്. പക്ഷെ എൻ്റെ ഉള്ളു പറയുന്നത് മുഴുവൻ ഓം ആത്മരൂപായ നമ, അതിൽ തന്നെ ഫോക്കസ് ആവാനായിട്ടാണ്. ഈ ലോകം മുഴുവൻ അതിനകത്ത് വന്ന് നിൽക്കുന്ന പോലെ തോന്നും സാറേ ശരിക്കും നമ്മളത് പറയുമ്പേ. ഇതാണ് എൻ്റെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ. ഇനി എൻ്റെ ഡൗട്ട് സാറേ, ഇതാണ് എനിക്ക് ആകെയുള്ള ഒരു ഡൗട്ട് ആക്ച്വലി. ഇത് ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ അടുത്ത ജന്മത്തെക്കുറിച്ച് നമ്മൾ ആഗ്രഹിക്കാൻ പാടുണ്ടോ സാറേ? എനിക്ക് അറിയില്ല അത്. കാരണം എൻ്റെ ഞാനിത് അമ്മ മരിച്ച സമയത്ത് ഞാനൊരു ഒരു താന്ത്രികനായിട്ടുള്ള ഒരു മനുഷ്യനോട് സംസാരിക്കുമ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞൊരു കാര്യം, എൻ്റെ പൂർവ്വജന്മം പാലക്കാട് ഉള്ള ഏതോ ഒരു ഹൈന്ദവ കുടുംബത്തിലെ ഒരു ബ്രാഹ്മണനായിട്ടായിരുന്നു. അപ്പൊ ഈ മന്ത്രങ്ങളൊക്കെ ഞാൻ പെട്ടെന്ന് പഠിക്കും, നമ്മൾ എവിടെയോ കേട്ടിട്ടുള്ള പോലെ തോന്നും പലതും. അപ്പോൾ അങ്ങനെയൊക്കെ വന്നപ്പോഴത്തേനും പുള്ളി എനിക്ക് ഇതിനോടൊരു ഇൻട്രസ്റ്റ് തോന്നി. അപ്പൊ എൻ്റെ ഒരു ആഗ്രഹമാണ് പൂർണ്ണമായും ആത്മീയതയിൽ വന്നിട്ട് ഒരു പുരുഷജന്മം. അന്ന് ഞാനിങ്ങനെ മാനിഫെസ്റ്റ് ചെയ്യും, ആഗ്രഹിക്കും. എന്നിട്ട് സമൂഹത്തിന് യൂസ്ഫുൾ ആയിട്ടുള്ള കുടുംബത്തിന്റെ കെട്ടുപാടുകളിൽ നിൽക്കാതെ സ്വതന്ത്രനായിട്ട് സമൂഹത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കണം, എസ്പെഷ്യലി മനസ്സിന് സമാധാനം കൊടുക്കാനായിട്ടുള്ള ഒരു ജന്മം വേണമെന്ന് ഞാൻ തന്നെ ആഗ്രഹിക്കുകയാണ്.
അതൊന്ന് അത് തെറ്റാണോ സാർ അങ്ങനെ ചെയ്യുന്നത്?
ആ പിന്നെ പറഞ്ഞു പറഞ്ഞോളൂ, അവസാനം മറുപടി ഒന്നിച്ചു പറയാം.
അതൊന്ന് ആ, അതൊരു അതൊരു ക്വസ്റ്റ്യൻ. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ സാറേ, ഇപ്പം ഞാൻ ഈ ചെയ്യുന്നത് ഇത് എൻ്റെ തന്നെ എന്തെങ്കിലും തോന്നലുകളാണോ, അത് ഇത് ഏതെങ്കിലും സാധനാ മാർഗമാണോ? ഞാൻ കുറേ ബുക്കുകളെല്ലാം വായിക്കാൻ ശ്രമിക്കുന്നു, അതിനകത്തൊന്നും ഈ ഒരു സംഭവം പറഞ്ഞു കേട്ടിട്ടില്ല. പക്ഷെ ഒരു കാര്യം എനിക്ക് മനസ്സിലാകുന്നുണ്ട്, നമ്മളിപ്പം ഗുരു നാഥാനന്ദജി ആണെങ്കിലും തന്നെ അദ്ദേഹത്തിന്റെ ആ ഗർജിക്കുന്ന നിശബ്ദതയിലൊക്കെ പറയുന്ന ഒരു സംഭവമുണ്ട് സാറേ. ഈ ആത്മീയതയിൽ ഭയങ്കരമായിട്ട് ഉന്നതരായിട്ട് നിൽക്കുന്ന സന്യാസിമാർ തമ്മിൽ പോലും ആർഗ്യുമെന്റ്സും തർക്കങ്ങളും ഒക്കെ ഉണ്ടാകുന്നത്. എനിക്ക് അതിലേക്കൊന്നും പോകാനായിട്ടൊരു താല്പര്യമില്ല. സ്വയമായിരിക്കുക, സ്വയം സമൂഹത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുക, അങ്ങനെ ചില ചിന്തകൾ. അപ്പൊ ഈ ഇത് ഏത് സാധന മാർഗത്തിൽ വരുന്നതാണ് ദൈവമേ ഞാൻ ഈ ചെയ്യുന്നത്? കാരണം ഒന്നും ഞാൻ പറഞ്ഞല്ലോ സാർ, ഞാനൊരു ക്രിസ്ത്യൻ ബാക്ക്ഗ്രൗണ്ടിൽ ചോദിച്ചു, എനിക്കിതിനെക്കുറിച്ചൊന്നും ഒരു അറിവുമില്ല. ഇതെല്ലാം ഓട്ടോമാറ്റിക്കലി ഇങ്ങനെ ഉള്ളിൽ നിന്ന് വരുന്നതാണ്. ഇത് ശരിയാണോ ചെയ്യുന്നത്? അത് ഞാൻ എന്തെങ്കിലും പഠിക്കേണ്ടതുണ്ടോ? അതോ ഒരാളുടെ അണ്ടറിൽ തന്നെ നിന്ന് ഗ്രൂപ്പിൽ തന്നെ നിന്ന് പറയുന്നത് കേൾക്കേണ്ടതുണ്ടോ? ഇതൊക്കെയാണ് ഡൗട്ട്സ്.
ഓക്കെ. അപ്പോ ഇതിലിപ്പോ ഒന്നേ ഉള്ളൂ, നമ്മൾ ആഗ്രഹിച്ചതുകൊണ്ട് ഇനി ഒരു ജന്മം കിട്ടിക്കൊള്ളണമെന്നില്ല.
ആ
നമ്മൾ ഇനി ജന്മം വേണ്ട എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഇനി ജന്മം എടുക്കാതിരുന്നോളണമെന്നുമില്ല. അത് നമ്മളുടെ ആത്മാവിന്റെ പ്യൂരിഫിക്കേഷൻ എത്ര ഉണ്ടോ അതിനനുസരിച്ച് അത് നിശ്ചയിക്കപ്പെടും.
ആ ആ ആഹാ
നിങ്ങളുടെ വാസനകൾ നശിക്കുക എന്ന് പറയും.
ആഹാ
കർമ്മ കർമ്മഫലങ്ങൾ അനുഭവിച്ച് തീരുമ്പോൾ ഏഹ് നിങ്ങൾ അങ്ങനെ അത്രയും പ്യൂരിഫൈഡ് ആവുമ്പോൾ ഇനി ഒരു ജന്മം ഉണ്ടാവില്ല.
ആഹാ ആഹാ ആ
അതിപ്പോ ഈ ജന്മത്തിൽ തന്നെ നമുക്ക് പരമാത്മാവിലുള്ള ലയം കിട്ടും. അതായത് ഈ മോക്ഷം കിട്ടും, സിദ്ധികൾ കിട്ടും. സിദ്ധി കിട്ടിയിട്ട് ബോധോദയം എന്നുള്ള അവസ്ഥയുണ്ടല്ലോ,
ആ ആഹാ ഹാ ഹാ
അത് കിട്ടും.
ആഹാ ഹാ ഹാ
അങ്ങനെയാണെങ്കിൽ പിന്നെ നമുക്ക് അടുത്തൊരു ജന്മം എടുക്കേണ്ടി വരില്ല. സമാധി സമാധി ആവാം.
ആ ഓക്കെ സാർ, ഓക്കെ.
നമുക്ക് സ്വയം തന്നെ ബോധത്തോടു കൂടിയിട്ട് മരിച്ച്
ആഹാ
ഈ അതിൽ ലയിക്കാം.
ആഹാ ഹാ ഹാ ഗ്രേറ്റ്. ആഹാ
മനസ്സിലാവുന്നുണ്ടോ?
ആ സാർ മനസ്സിലാവുന്നുണ്ട് മനസ്സിലാവുന്നുണ്ട്.
അതാണ് അതിന്റെ രഹസ്യം. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്നോ ആഗ്രഹിക്കുന്നില്ലേ എന്നുള്ളതൊരു വിഷയമേ അല്ല. നമുക്ക് സാധന ചെയ്യുക, സാധനയിൽ തുടരുക എന്നത് മാത്രമാണ് ഒരു മനുഷ്യന് കരണീയമായിട്ടുള്ളൂ.
ആ ഓക്കെ ഓക്കെ ആ ഓക്കെ ഓക്കെ ഓക്കെ.
മനസ്സിലായോ? അപ്പൊ അത് തുടരുക.
ആ മനസ്സിലായി. Okay sir, okay.
അപ്പോൾ ആ പ്യൂരിഫിക്കേഷൻ വരുമ്പോൾ നിങ്ങളെ നിങ്ങൾക്ക് ആ ജന്മം എടുക്കേണ്ടാത്ത അവസ്ഥ വരും.
ആ ഓക്കെ ഓക്കെ. നമുക്കങ്ങനെ ആഗ്രഹിക്കാനും പാടില്ലല്ലോ സാർ? എനിക്ക് അങ്ങനെ ഒരു ആഗ്രഹമുണ്ട്.
അല്ല, അത് ആഗ്രഹിക്കുന്നതുകൊണ്ട് അതൊക്കെ ബാക്കിയാണ്. അതൊക്കെ പിന്നെ അത് അങ്ങനെ ആഗ്രഹിച്ചാൽ അതുകൊണ്ട് ഒരു വിഫലമാണത്. അത് നിശ്ചയിക്കുന്നത് നമ്മളുടെ ആഗ്രഹമല്ല.
ആ അത് മൈൻഡിൻ്റെ കളിയാണല്ലേ?
പക്ഷേ ആഗ്രഹിച്ചാൽ ചിലപ്പോൾ വീണ്ടും ഈ ജന്മത്തിൽ പൂർത്തീകരിക്കേണ്ടത് പൂർത്തീകരിക്കാൻ കഴിയാതെ വരും.
ആ മൈൻഡ്.
അപ്പൊ അത് ബാക്കി നിൽക്കും, പിന്നെ അടുത്ത ജന്മം എടുക്കേണ്ടി വരും. എല്ലാവരും ആഗ്രഹിക്കുക ഈ ജന്മത്തിൽ തന്നെ ഇതിന്റെ പൂർത്തീകരണമാണ്, ഇനിയൊരു ജന്മം എടുക്കേണ്ടി വരാതിരിക്കട്ടെ എന്നാണ്.
ആ ആ ഓക്കെ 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 okay sir, okay.
മനസ്സിലായില്ലേ? കാരണം ഈ മനുഷ്യ ജന്മം എന്നുള്ളത് അത്ര പിന്നെ സുഖകരമായ ഒരു ഇതൊന്നുമല്ല.
സംഭവമല്ല സത്യം.
ഉം.
ഓക്കെ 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 ആ അത് ക്ലിയർ ആയി.
അപ്പോൾ അതിനുവേണ്ടി ശ്രമിക്കുക. ഈ ജന്മത്തിൽ തന്നെ എനിക്ക് ഈ പരമമായ സത്യത്തെ അറിയാനും ഏ
ആ ഹാ
അതിനുള്ള യോഗം ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിക്കും.
okay sir, okay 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 great.
അതാണ് ചെയ്യേണ്ടത്. അപ്പൊ അതിന് നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക? സാധന.
സാധനം ചെയ്യാം. ഓക്കെ
സാധന മാത്രമേ നമുക്ക് ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ സാധനയിൽ ഇന്റൻസീവായിട്ട് മുഴുകുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യാനുള്ള ഒരു കാര്യം.
ഓക്കെ. സാധനം ഏതാണ് സാറേ ചെയ്യേണ്ടത്?
അപ്പോൾ ഇനി ഇനി നിങ്ങളെ സംബന്ധിച്ചിടത്തോളം പലവിധ സാധനകളുണ്ട്. pranayama ചെയ്യുന്ന ഒരു സാധനയാണ്. നിങ്ങളെപ്പോലെ ജപം ജപം നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജപസാധനയാണ്.
അതെ, അത് ചെയ്യുന്നുണ്ട്. ആ ഓക്കെ ഓക്കെ
നിങ്ങൾക്കതിൽ വളരെയധികം ഫോക്കസ് ചെയ്യാനും അതിലൂടെ മുന്നേറാനും കഴിയുന്നുണ്ട്. നിങ്ങൾ ആ പ്രകൃതത്തിലുള്ള ആളാണ്. അത് ശബ്ദം ശബ്ദം നിങ്ങളെ വളരെയധികം നിങ്ങളെ പ്യൂരിഫൈ ചെയ്യുന്നുണ്ട്, അതിൻ്റെ വൈബ്രേഷൻ.
ആ okay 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 okay
അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾ അതിൽ ഇത്, കാരണം ഇത് മുൻ ജന്മങ്ങളിൽ ആ മാർഗത്തിൽ വന്ന ആളായിരിക്കാം,
ആ ഓക്കെ okay
അതുകൊണ്ടാണ് അത് സംഭവിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആ നിങ്ങളുടെ ആന്തരാത്മാവിൽ നിന്ന് വരുന്ന ചോദനകളെ പിൻപറ്റുക.
ഓക്കെ ഓക്കെ
അപ്പോൾ അതിലൂടെ തന്നെ അതിലൂടെ സഞ്ചരിക്കും.
ഓക്കെ സാറേ, അപ്പോൾ ഈ ഉള്ളിൽ നിന്ന് കേൾക്കുന്ന ശബ്ദം അത് ശരിക്കും മൈൻഡാണോ അതോ നമ്മുടെ ഈ ആത്മബോധം എന്ന് പറയണ ഒരു ഇതാണോ?
അത് ഉള്ളിന്ന് നിങ്ങൾ കേൾക്കും. ഉള്ളിന്ന് കേൾക്കുന്ന ശബ്ദത്തിനൊക്കെ എന്തെങ്കിലും കാരണം ഉണ്ടാവും. ഏഹ് അത് മന്ത്രത്തിന്റെ മന്ത്രജപത്തിന്റെ സാധനയിൽ ഒരു സ്റ്റേജ് കഴിയുമ്പോൾ ഉണ്ടാവുന്ന സിദ്ധിയാണത്.
ഓ ആ ഓക്കെ ഓക്കെ സാർ.
ഉം.
അതുപോലെ തന്നെ സാർ, ഈ ഗ്രൂപ്പിൽ ഇടയ്ക്ക് ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുള്ള ഒരു സംഭവം, ഈ ചെവിയിലെ മൂളലില്ലേ, ഞാനതിന് മരുന്ന് വരെ മേടിച്ച് കഴിക്കാൻ പോയി.
ഉം. ആ
പക്ഷേ അതിന് മെഡിക്കൽ സയൻസ് പറഞ്ഞാൽ അത് സെൻസറി ന്യൂറൽ ഹിയറിംഗ് ലോസിന്റെ ഭാഗമാണെന്നൊക്കെ പറയുന്നു. പക്ഷേ എന്തോ ആ എന്ത് പറഞ്ഞിട്ടും
അത് അറിവില്ലായ്മ കൊണ്ട് അറിവില്ലായ്മ കൊണ്ട് അവർ തരുന്നതാണ്. ഇത് അതൊന്നുമല്ല, ഈ സാധന ചെയ്യുന്നവർക്ക് അങ്ങനെയുള്ള പല അനുഭവങ്ങളുണ്ടാകും. കാരണം ഇതൊക്കെ എക്സ്ട്രാ സെൻസറി, അതായത് നമുക്ക് ഡോർമെൻ്റ് ആയി കിടന്നിരുന്ന പല പിന്നെ നാഡികളിലൂടെയും ഫാക്കൽറ്റികളിലൂടെയും ഈ എനർജി പാസ് ചെയ്യും, എനർജി കയറും. അവിടെയൊക്കെ ആക്റ്റീവായി വരുമ്പോൾ സാധാരണ ഒരാളിൽ ഒരാളിൽ വർക്ക് ചെയ്യുന്നതിനേക്കാൾ എത്രയോ ഇരട്ടി ശക്തിയിലാണ് ഈ ഓർഗൻസൊക്കെ വർക്ക് ചെയ്യുക.
ആ ആ ആ ഈ ഇടയ്ക്ക് ഇങ്ങനെ കിരി കിരി കിരേന്ന് പൊട്ടുന്നതും കേൾക്കാം സാർ ഇങ്ങനെ ഇങ്ങനെ
ആ ആ അത് അത് അതെന്താ വെച്ചാൽ ഈ നാഡികളിൽ സൂക്ഷ്മമായിട്ടുള്ള നാഡികളിലൂടെയൊക്കെ എനർജി പാസ് ചെയ്യുകയാണ്, അവിടുത്തെ ബ്ലോക്ക് തീരുന്നതാണ്.
ആ ഓക്കെ ഓക്കെ ഓക്കെ
അപ്പോൾ എല്ലാം അതെല്ലാം പോസിറ്റീവാണ്. നിങ്ങൾ വളരെ ഉന്നതമായ നിലയിൽ ഈ ജപത്തിലൂടെ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. കാരണം അത് പല ജന്മങ്ങളിലൂടെ നിങ്ങൾ ഈ മാർഗത്തിൽ കടന്നു വന്നു. അപ്പോൾ നിങ്ങൾ അത് മാത്രം, വേറെ ഒരു സാധനയിലോ വേറെ ഒരാളെയോ നിങ്ങൾ ഫോളോ ചെയ്യേണ്ടതില്ല.
ആ ഓക്കെ ഓക്കെ ആ ക്ലിയർ.
ഒരു ഗ്രൂപ്പും പിന്നെ നിങ്ങൾക്ക് ഗുണകരമാവില്ല. കാരണം അവരൊക്കെ എർത്ത്ലി ലെവലിൽ നിൽക്കുന്ന ആളുകളാണ്. മനസ്സിലായില്ലേ?
ഓക്കെ ഓക്കെ
നമുക്ക് കിട്ടേണ്ടത് കിട്ടേണ്ട സമയത്ത് കിട്ടി. ആ ഗുരുവിനോട് കൃതജ്ഞതാപൂർവം വർത്തിക്കുക. നമ്മൾ സാധനയിലൂടെ സാധനയിൽ മുന്നേറിയിട്ട് അദ്ദേഹത്തിന് നന്ദി പ്രകടിപ്പിക്കുക, അത്രയാണ് ചെയ്യാം.
ആ ഹാ
അല്ലാതെ അതിൻ്റെ ചുറ്റും കുറേ വേൾഡ്ലി ആയിട്ടുള്ള ആളുകളുണ്ടാവും.
ഓക്കെ
അവർ പറയുന്നത് കേട്ടിട്ട് അവരുടെ കൂടെ അവരുടെ അപ്രീസിയേഷന് വേണ്ടിയിട്ടൊന്നും നമ്മൾ സാധാരണക്കാരനായി അഭിനയിച്ചിട്ട് കാര്യമില്ല.
ആ ഹാ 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 ഹാ
ഗുരു നിങ്ങൾക്ക് വേണ്ട സമയത്ത് ഒരു മാർഗനിർദ്ദേശം തന്നു,
ഓക്കെ സാർ ഓക്കെ. ആ സാർ
ബസ് കഴിഞ്ഞു. ഏ അദ്ദേഹത്തോട് ജീവിതകാലം മുഴുവൻ കൃതജ്ഞതാപൂർവം വർത്തിക്കുക മനോനിലയിൽ.
ഓക്കെ.
അത് കഴിഞ്ഞ്
സാർ ഇത് പറയുമ്പോൾ എൻ്റെ മേല് മുഴുവൻ കോരി കോരിത്തെരിക്കുകയും ഇങ്ങനെ ഹെയർ സെൽസ് ഭയങ്കരമായിട്ട് എഴുന്നേറ്റ് നിൽക്കുകയും ചെയ്യുന്നുണ്ട്.
ആ ആ അതിരിക്കട്ടെ, ആ അതൊക്കെ വരും, അത് വരും വരും.
തലയിലൂടെ ഒക്കെ ഭയങ്കരമായി എന്തൊക്കെയോ കടന്നു പോകുന്നു.
കാരണം നിങ്ങൾ ആ ലെവലിലാണ്, ജസ്റ്റ് ഒന്ന് ട്രിഗർ ചെയ്യുക വേണം. അപ്പോൾ ഓരോ സമയത്തും നിങ്ങളിലേക്ക് എത്തേണ്ട ആളുകളെ പ്രപഞ്ചം എത്തിച്ചുകൊണ്ടിരിക്കും.
ആ ആ സാർ ഓക്കെ.
അത് അതിനെ പറ്റി ഒന്നും ബേജാറാവണ്ട. ലോകം മുഴുവൻ വേറൊരു വഴിക്ക് പോയിക്കൊണ്ടിരിക്കും. അത് അങ്ങനെയാണെന്നുള്ളതുകൊണ്ട് നമ്മൾ അതുപോലെ ആവരുത്.
ആ സാറേ
അങ്ങനെ ആയ സാധനയിൽ മുന്നോട്ട് പോകാൻ പറ്റും.
ആ സാർ
അത് വേൾഡിലി ആയിട്ടുള്ള ആളുകളെ അത് അതൊക്കെ കൊഴിഞ്ഞു പോകും നമ്മൾ നമ്മളിൽ നിന്ന്.
ഓക്കെ ഓക്കെ. ആ ഓക്കെ സാർ ഓക്കെ.
സാധനയിൽ തുടരുക, ഫോക്കസ് ചെയ്യുക. ആ സാധനയിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്ന നിർദ്ദേശങ്ങളെ പിൻപറ്റിയിട്ട് അതിലൂടെ പോവുക. ഇതിൽ ശരി തെറ്റുകളില്ല, ശരികൾ മാത്രമേ ഉള്ളൂ.
ആ സാറേ ആ സാറേ ക്ലിയർ ആണ്.
മനസ്സിലായില്ലേ? അപ്പോൾ ഒരു അപകടവും അതിൽ സംഭവിക്കില്ല, അതിൽ തന്നെ പോയിക്കോളൂ.
യാ.
ഇനി ഇത് ഏത് സിദ്ധാന്തപ്രകാരമാണ് ഈ മന്ത്രം എവിടുന്ന് ഉള്ളതാണ്, അതൊന്നും തികഞ്ഞ് അന്വേഷിച്ച് പോകേണ്ട കാര്യമില്ല.
ആ എൻ്റെ പേടി എന്തായിരുന്നു സാറേ, ഇത് നമുക്കിതിനെക്കുറിച്ച് അറിയത്തില്ലല്ലോ സാറേ, മന്ത്രങ്ങളൊന്നും അറിയില്ല, എൻ്റെ വായി വരുന്ന എന്തെങ്കിലും പറയാൻ പാടില്ലല്ലോ അങ്ങനെ.
ഒന്നും ഒരു കുഴപ്പവും സംഭവിക്കില്ല. നിങ്ങൾ ജപം എന്ന് പറഞ്ഞാൽ ശബ്ദങ്ങളാണ്.
ആ
ആ ശബ്ദങ്ങളിൽ ഓരോ നിങ്ങൾക്ക് വരുന്നതിൽ ഓരോ ഭാവമുണ്ട്. ഇപ്പോൾ ആത്മനെ നമ എന്ന് പറയുമ്പോൾ നിങ്ങൾ അതിൻ്റെ ഭാവം നിങ്ങൾ ഉൾക്കൊണ്ടു.
ആ ആ സാർ
എല്ലാത്തിലും പ്രകാശിക്കുന്ന രൂപാന്തരം സംഭവിച്ച് എന്നോടൊപ്പം എന്ന് ഞാനായി നിലനിൽക്കുന്ന ഈ ആത്മസ്വരൂപത്തെ നമിക്കുന്നു. അതൊക്കെ ആ ഉൾക്കാഴ്ച വരുന്ന കാലത്ത് ഉള്ളിൽ നിന്ന് തെളിഞ്ഞു വന്നതാണ്. പിന്നെ അത് നിങ്ങൾ ഏത് പുസ്തകത്തിലാണ് ഉള്ളതെന്ന് തിരഞ്ഞു പോകേണ്ട കാര്യമില്ല. അത് ശരിയാണോ തെറ്റാണോ എന്നും തിരഞ്ഞു പോകേണ്ട കാര്യമില്ല. അത് ശരിയായതേ ഉള്ളിൽ നിന്ന് വരുള്ളൂ. അത് നിങ്ങൾക്ക് ധൈര്യമായിട്ട് ആ സാധനം തുടരാം.
ആ സാർ തുടരാം. Okay sir, okay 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 sir.
മനസ്സിലായോ? അപ്പോൾ അത് തുടർന്നാൽ നിങ്ങൾ ലക്ഷ്യത്തിലെത്തും. ഈ ജന്മത്തിൽ തന്നെ ആ ലക്ഷ്യത്തിലെത്തും. നിങ്ങൾക്ക് അതിൻ്റെ ആ പൂർത്തീകരണം, പിന്നെ ഈ മന്ത്രത്തിൻ്റെ ഒരു സിദ്ധി വരിക എന്നൊക്കെ പറയും.
ആ
എന്ന് വെച്ചാൽ മന്ത്രം ഫലിച്ചു തുടങ്ങും, നിങ്ങൾ ഇതിൻ്റെ പൂർണ്ണതയിലെത്തും.
ആ സാറേ.
എൻലൈറ്റ്മെന്റ് എന്നുള്ള അവസ്ഥ നമ്മൾ സയൻസിൽ അതിനെ അങ്ങനെ പറയും.
ആ സാറേ, ആ ഹാ ഹാ
spirituality രണ്ടിലും എൻലൈറ്റ്മെന്റ്, മോക്ഷം, ബോധോദയം എന്നൊക്കെ പറഞ്ഞ അവസ്ഥയിലേക്ക് പതിയെ പതിയെ എത്തിക്കൊണ്ടേയിരിക്കുകയാണ്.
ആ ആ യെസ്. ഓക്കെ സാർ, കണ്ടിന്യൂ ചെയ്യാം അല്ലേ?
അപ്പോൾ അത് കണ്ടിന്യൂ ചെയ്യുക എന്നുള്ളത് മാത്രമേ നമുക്ക് ചെയ്യാനുള്ളൂ.
ഫോളോ ചെയ്യുക, ഇങ്ങനെയൊക്കെ ഫോളോ ചെയ്യുക, കണ്ടിന്യൂ ചെയ്യുക.
വേറെ ഒന്നും ചെയ്യാനില്ല,
ഓക്കെ okay
വേറെ ഒന്നും ചെയ്യാനില്ല, വേറെ വഴിയില്ല, option ഇല്ല നിങ്ങൾക്കൊന്നും.
okay
നിങ്ങൾക്കല്ല ആർക്കും ഇല്ല.
okay sir, okay
നമ്മൾ സാധന തുടരുക എന്നുള്ള ഓപ്ഷൻ മാത്രമേ മനുഷ്യനുള്ളൂ.
okay sir, clear clear.
ആ അപ്പൊ അത്
ഭയങ്കര ഒരു എനർജി തോന്നുന്നു സാറിനോട് സംസാരിച്ചപ്പോൾ, ഒരു ക്ലാരിറ്റി വന്നു.
ഉം, ഉം, ആ, ഉം.
പെട്ടെന്ന് വെയിലത്തൊക്കെ നിൽക്കുന്ന ഒരു പ്രതീതി.
അപ്പൊ ഇനി ഇനി നിങ്ങൾ ഗുരുക്കന്മാരെ അന്വേഷിച്ചോ പിന്നെ വിദ്യകൾ അന്വേഷിച്ചോ നടക്കേണ്ടതില്ല.
ആ sir, okay
മനസ്സിലായോ? കുതിരയ്ക്ക് കുതിരയുടെ കണ്ണ് കെട്ടിയ പോലെ സാധനയിൽ മാത്രം മുഴുകുക.
okay sir,
അത് നിങ്ങളെ യഥാർത്ഥ വഴിയിൽ നയിച്ചോളും.
okay sir, okay sir, okay sir.
ഉം.
Oh thank you, thank you.
അതെ.
ഒത്തിരി സന്തോഷം സോ മച്ച്.
ആ. യോഗവിദ്യയുടെ അതിനിഗൂഢ രഹസ്യങ്ങൾ അനാവരണം ചെയ്യുന്ന അപൂർവ കൃതി തുരീയം കുണ്ടലിനി രഹസ്യം എന്ന പുസ്തകം ആവശ്യമുള്ളവർ nine eight nine five six one zero four double five എന്ന നമ്പറിലേക്ക് അഡ്രസ് വാട്സപ്പ് ചെയ്യുക. വില ഇരുന്നൂറ്റമ്പത് രൂപ.